പ്രായമെന്ന് പറയുന്നത് ഒരു വെറും ഒരു നമ്പറാണെന്ന് പറയില്ലേ? നിങ്ങൾ അലക്സാണ്ടർ the ഗ്രേറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇരുപതാം വയസ്സിൽ രാജാവായി, ഇരുപത്താറാം വയസ്സിൽ പേർഷ്യൻ എംപയർ കീഴടക്കി, മുപ്പത്തിരണ്ടാം വയസ്സിൽ മരിച്ചുപോയ ആളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിൻ്റെ പകുതി പുള്ളി കീഴടക്കിയായിരുന്നു മരിക്കുന്നതിന് മുമ്പായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഭയങ്കര ഏജ്ഡ് ആണ്, ഇനി എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇനി വേറെ ആർക്കെങ്കിലും ഞാൻ വളരെ യങ്ങാണ്, എന്നെക്കൊണ്ട് ഇതിലും കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏജ് എന്ന് പറയുന്നത് ഇന്ന് വരെ ജീവിക്കുമെന്ന് പറയാത്തിടത്തോളം കാലം age is a just number. അത് മാജിക്കലാക്കി ദൈവം തന്നേക്കുന്നതാണ്. എന്തിനാണെന്നറിയോ? നമ്മൾ മാക്സിമം ഫുൾ കപ്പാസിറ്റിയിൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമ്മളെ കൊണ്ട് പുറത്തെടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ വയസ്സ് എന്ന് പറയുന്നത് പതിനെട്ടാണോ അറുപതാണോ എന്നുള്ളത് അത്ര പ്രസക്തമല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര മാത്രം ആഴത്തിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഏത് പ്രായമാണെങ്കിലും ആ പ്രായത്തിൽ നിങ്ങൾക്ക് എത്ര ഡീപ്പായിട്ട് നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നു, എത്ര തുറന്ന് നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നു, അതുപോലെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, ഈവൻ നിങ്ങളുടെ എല്ലിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ പോലും നിങ്ങൾക്ക് നിറവേറ്റാൻ പറ്റുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ എത്ര ഏജ് ആണെങ്കിലും that age is just a number. കാരണം അറുപത് വയസ്സുള്ള ഒരാൾ വളരെ മെൻ്റൽ ഹെൽത്തോടുകൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ ഇരുപതും ഇരുപത്തിരണ്ടിനും ഇടയിൽ ഡിപ്രഷനായിട്ട് ജീവിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അമ്പതാം വയസ്സിലും അഞ്ച് കിലോമീറ്റർ ഓടാനുള്ള സ്റ്റാമിനയായിട്ട് ജീവിക്കുമ്പോൾ ഇരുപത്തഞ്ചാം വയസ്സിൽ വയസ്സരെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഏജ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക്കൽ ഫിഗർ മാത്രമാണ്. മനോബലം അല്ലെങ്കിൽ മൈൻഡ് സെറ്റൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന വയസ്സിനെ നിർവചിക്കുന്നത്, നമ്മുടെ ഏജിനെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോഴും ചെയ്യാൻ സമയമുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.